അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള 33 സെൻറ്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് മെയിൻ റബ്ബറൈസ്ഡ് റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ തൊട്ടടുത്തൊക്കെ നിരവധി ബിൽഡിങ്ങുകൾ, കച്ചവട സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളതുണ്ടോ? കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. സ്ഥലത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് എൽ ഷേപ്പിലാണ് കിടക്കുന്നത്. ഇതുണ്ടോ, ഫ്രണ്ട് ഭാഗം ഇങ്ങനെ നേരെ ബാക്കിലേക്ക് ഒരു എൽ ഷേപ്പിലാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രണ്ടേജൊക്കെ ഉണ്ട്. നല്ല ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, ഇനി എന്തെങ്കിലും മിനി ഓഡിറ്റോറിയം, അപ്പോൾ അതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണ്. ഇതിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ സൈഡ് ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ പിൻഭാഗത്തായിട്ട് ഇവിടെ ഒരു ട്രസ് വർക്ക് ചെയ്തിട്ട് വലിയൊരു ഷെഡ് ഉണ്ട്. എന്നുണ്ടോ, വലിയൊരു ഷെഡ് വരുന്നുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. ഇതാണ് ഈ പ്രോപ്പർട്ടിയിലെ കിണർ. വലിയ താഴ്ചയില്ലാത്ത, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. ടോട്ടലി 33 സെൻറ്റ് സ്ഥലം. ഇത് നമ്മൾ മുറിച്ച് കൊടുക്കില്ല, ഒരുമിച്ചേ കൊടുക്കുള്ളൂ. അപ്പോൾ ഇനി ഇത് മാറ്റത്തിന് സ്വീകരിക്കും. മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കാറായിട്ട്, അതായത് ഇതിൻ്റെ ഇപ്പം നിലവിലെ ഓണർമാർ കാറിൻ്റെ ബിസിനസ്സാണ്, യൂസ്ഡ് കാറിൻ്റെ ഒക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഏതെങ്കിലും കാറുകളൊക്കെ ആയിട്ടും പൈസ ഒക്കെ ആയിട്ടും അങ്ങനെ മാറ്റത്തിനാണെങ്കിലും ഇവർ തയ്യാറാണ്. മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എളങ്കൂർ റോട്ടിലെ, എളങ്കൂർ കഴിഞ്ഞിട്ട് വണ്ടൂർ എത്തുന്നതിന് മുന്നായിട്ട് Satyampadi എന്ന് പറയുന്ന സ്ഥലമാണിത്. ഈ കാണുന്ന വെള്ള പെയിൻ്റ് അടിച്ചിട്ടുള്ള അവിടെ Satyampadi കുഴപ്പമില്ലാത്തൊരു ചെറിയ അങ്ങാടിയാണ്. അത് കഴിഞ്ഞിട്ട് ഈ വളവ് കഴിഞ്ഞിട്ട് കാണുന്ന അങ്ങാടി പൂളക്കൽ. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. Satyampadi എന്ന് പറയുന്ന സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എളങ്കൂർ റോട്ടിൽ. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപയാണ്. 3,50,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. ഇപ്പം കണ്ടോ, ഈ സൈഡ് ഭാഗത്ത് ഇവിടെയൊക്കെ വെട്ടലിൽ വെട്ടിയതാണ്. അതായത് ഇടിഞ്ഞ് താവുന്ന സ്ഥലങ്ങളല്ല, നല്ല ഉറപ്പുള്ള മണ്ണ് തന്നെയാണ്. ഓൾറെഡി വലിയൊരു ഷെഡുണ്ട്, ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റിട്ട ഷെഡാണ്, മരം ലോഡ് ചെയ്തിരുന്ന ഷെഡാണിത്. അപ്പോൾ ഒരു ഷെഡുണ്ട്, വെള്ളം വറ്റാത്ത കിണറുണ്ട്, നിരപ്പായിട്ടുള്ള 33 സെൻറ്റ് സ്ഥലം. വണ്ടൂർ എളങ്കൂർ റോട്ടിലെ Satyampadi എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.